ഇത് കൂമ്പാട്ടോ. ഒരാഴ്ച മുമ്പ് മഴ പെയ്തതിൽ നമ്മളെ വായ ഇങ്ങനെ പൊട്ടി വീണു. അപ്പോൾ ഇനി അത് കൊലക്കാനുള്ള സാധ്യത ഇല്ല എന്ന് തോന്നിയാൽ അപ്പാടെ എടുത്ത് കറിയാക്കാനെടുത്തതാണ്. ചെറുങ്ങനെ കായ് വന്നിനേനു, ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ള രീതിയിലാണ് മൊത്തം ഇങ്ങനെ ഒടിഞ്ഞു പോയി. ഞാൻ വിചാരിച്ചു അതിനെ കറിയൊന്നാക്കാം വറവെന്തെങ്കിലും ആക്കാമെന്ന് വെച്ചിട്ട് അതിലിങ്ങനെ മുറിച്ചു കൊണ്ടിരിക്കുക ഓർമ്മയായതാണ്. അപ്പോൾ നിങ്ങൾ മുറിക്കുന്ന സമയത്ത് കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കുക, അല്ലെങ്കിലില്ലേ അതിൻ്റെ കൈയിൻ്റെ കറുപ്പ് അങ്ങനെ തന്നെ ഉണ്ടാവും. അവൻ പിന്നെ മുറിച്ചങ്ങനെ മുറിച്ചങ്ങനെ നിങ്ങൾ വെള്ളത്തിലേക്കോ അതോ കഞ്ഞിവെള്ളത്തിലേക്കോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് പിന്നെ അതിനെ നല്ല വേറെ ചട്ടിയിലിട്ട് കാച്ചണം കേട്ടോ. ആദ്യം അതൊരു ചട്ടി വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ട് ഈ മുറിച്ചതിനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ വലിയ വലിയ കഷ്ണങ്ങളായി മുറിച്ചിട്ടുണ്ട്. എത്രത്തോളം ചെറുതാണെന്നോ അത്രത്തോളം നല്ലതാണ്. ചെറുങ്ങനെ ഉറുമ്പരിയും പോലെ അരിഞ്ഞാൽ ഇനിയും നല്ലതായിരിക്കും. പക്ഷെ വെന്ത് കിട്ടുമ്പോൾ എല്ലാം ഒന്നല്ലോ, വെന്ത് കിട്ടുമ്പോൾ എല്ലാം പൊടിഞ്ഞങ്ങ് വരും. അതുകൊണ്ട് പിന്നെ എൻ്റെ മടി കൊണ്ടല്ല കേട്ടോ, നിങ്ങളങ്ങനെ തെറ്റിദ്ധരിച്ചേക്കല്ലേ. ഇത് കാണാൻ പറ്റുന്നുണ്ടാവും, അതാ വലിയ വലിയ കഷ്ണങ്ങളാണ്. അപ്പോൾ ഞാൻ മടിയത്തിയൊന്നുമല്ല, നല്ല കുട്ടിയാണ്. ചില പീസസ് അങ്ങനെയുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ലാന്ന് വിചാരിക്കും. നിങ്ങളിതുപോലെ ചെയ്തേക്കല്ലേ. നിങ്ങൾ ചെറുങ്ങനെ പറ്റുവാണെങ്കിൽ ചെറുങ്ങനെ അരിഞ്ഞിട്ട് ഇടും. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് അതിനെ ആദ്യം അങ്ങനെ വേവിച്ച് കൊടുക്കുക കേട്ടോ. വെറും വെള്ളത്തിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളം മൊത്തം ഇങ്ങനെ ഇറങ്ങിക്കിട്ടും താഴേക്ക്. അത് കുറച്ചുകൂടെ വേവിക്കണം. കുറച്ചുകൂടെ വേവിക്കാൻ ആ വെള്ളം മൊത്തം അതിൽ തന്നെ വറ്റും. അപ്പോഴേക്കും നമുക്ക് എന്താക്കുക, ആ വറ്റി വരുമ്പോഴേക്ക് വേറൊരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വെളുത്തുള്ളി ഇടുക കേട്ടോ. വേണമെങ്കിൽ ചുവന്ന മുളക് ഉപയോഗിക്കാവേ. പിന്നെ ഈ പച്ചമുളക് ഉള്ളി ഞാൻ ഒന്നിച്ചങ്ങ് ഇട്ടു. പക്ഷെ ആദ്യം പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ഈ ഗ്യാസ്ട്രിക് ഉള്ളവർക്കെല്ലാം പച്ചമുളക് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം പച്ചമുളക് ഗ്യാസ്ട്രിക്കാണ്. അതുകൊണ്ട് ആദ്യം പച്ചമുളക് ഇട്ട് നല്ല പൊരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് ഉള്ളി. ഉള്ളി വാട്ടി കഴിഞ്ഞതിന് ശേഷം ഈ വെന്ത ഈ കൂമ്പിൻ്റെ ഇതില്ലേ അത് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് കാച്ചാതെ ആണല്ലോ വെച്ചത്, വെറും വെന്ത് ഉപ്പിട്ട് വേവിച്ചത് മാത്രമാണല്ലോ. അപ്പോൾ ഇത് ഉള്ളി വാട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി ചെറുങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കഴിഞ്ഞിട്ട് അതിലേക്കൊരു മുട്ട പൊട്ടിച്ച് വയ്ക്കുക. അത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ മുട്ട. അല്ലെങ്കിൽ മുട്ടേൻ്റെ ഒന്നിച്ച് കുറച്ച് തേങ്ങ ചിരവിട്ടാലും പ്രശ്നമൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ടേസ്റ്റ് മാറ്റം വരും. അതുകൊണ്ടാണ് ഈ മുട്ട ഇട്ടത്. പൊതുവേ കൂമ്പ് ഗുണമില്ല രസമില്ല എന്ന അഭിപ്രായം ഒരുപാട് ആൾക്കാരുടെ അടുത്തുണ്ട്. ആ ടേസ്റ്റൊന്നുമില്ല, വെറുതെ അങ്ങനെ തിന്നാന്നേ ഉള്ളൂ എന്ന് ചിലരുടെ അഭിപ്രായമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുന്ന ഒരു പുതിയ മോഡലായിട്ട് ഞാൻ ആക്കി നോക്കിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഭക്ഷണം കഴിക്കാൻ റെഡി ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ചോറിന് സമയമായതുകൊണ്ട് ഞാൻ ചോറ് വിളമ്പി പിന്നെ ഈ കൂമ്പ് വറവൊക്കെ ഇന്നത്തെ സ്പെഷ്യൽ കൂമ്പ് വറവാണല്ലോ. അതുകൊണ്ട് ആദ്യം തന്നെ കൂമ്പ് വറവിട്ട് പിന്നെ അയില മീൻ മുളകിൽ വെച്ചിരുന്നു കേട്ടോ കറി, അതും കൂടി ഇടുക. പിന്നെ അച്ചാറുണ്ടായിരുന്നു. ഇത് ഞാൻ തന്നെ ആക്കിയ ബീട്രൂട്ട് അച്ചാറാണ്. മീൻ പുയ്യാപ്പിള മീൻ പൊരിച്ചതുകൊണ്ടേനു. പിന്നെ അയില മീൻ മുളകിൽ വെച്ചതും. അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണം റെഡിയായി. കഴിക്കാൻ വേണ്ടി പോകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക.